ഞങ്ങൾ ഞങ്ങളുടെ സർവശക്തരായി കാണുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളോടാണ് ഞങ്ങൾ പറയുന്നത്, ആ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആ ജനതയ്ക്ക് തെറ്റുപറ്റിയാൽ വലിയ അപകടം സംഭവിക്കും.
ഈ യു ഡി എഫുമായി ചേർന്ന് ഈ വിഷയത്തിൽ എൽ ഡി എഫ് ഒരു പ്രതിഷേധത്തിന് തയ്യാറാകുന്നുണ്ടോ?
അല്ല, നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഞങ്ങൾ ശക്തമായി ഇതിനോട് പ്രതിഷേധിക്കുന്നു. ഞങ്ങളെല്ലാവരും പ്രതിഷേധിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ നേരത്തെ ഇന്ത്യൻ പാർലമെൻറ്റിലും ആ നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ പാർലമെൻറ്റിനകത്തും പുറത്തും കേരളത്തിലും ഞങ്ങൾക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഡി എം കെ, അതുപോലെ ചില ജനാധിപത്യ പാർട്ടികളെല്ലാം ഇത്തരം നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിപുലമായിട്ടുള്ള ജനവിഭാഗം അണിനിരക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ, കാരണം ഒരു ന്യൂ ജനറേഷനാണ്. ആ ന്യൂ ജനറേഷൻ അവരെല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. ആ ന്യൂ ജനറേഷനിടയിൽ ഈ മതവിദ്വേഷമൊക്കെ പ്രചരിപ്പിക്കാൻ പുറപ്പെട്ടാൽ എവിടെയെന്നുള്ള ഉത്കണ്ഠയോടുകൂടി ഇന്ത്യയിലെ സർവകലാശാലകളിലൊക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. ന്യൂ ജനറേഷൻ മാത്രമല്ല, യുവാക്കൾ വലിയ തോതിൽ പ്രതിഷേധത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് കൂട് നടപ്പിലാക്കുന്നതോടുകൂടി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയണം എന്നതാണ് ഞങ്ങളുടെ വിനയപുരസരമുള്ള അഭ്യർത്ഥന.
ഈ വി ഡി സതീശൻ പറയുന്നേ E P Jayarajan L D F കൺവീനറാണോ അതല്ല എൻ ഡി എ ചെയർമാനാണോ എന്ന്. അതായത് ബി ജെ പിയുമായിട്ടാണ് എൽ ഡി എഫിന്റെ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് അങ്ങനെ ചോദിക്കുന്നത്.
അദ്ദേഹം ശരിയായി കണ്ണ് തുറന്ന് കാര്യങ്ങൾ കാണാത്തത് കൊണ്ടുള്ള സംശയമാണ്. അദ്ദേഹം കണ്ണ് തുറന്ന് വസ്തുതകളെല്ലാം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമേ ഉള്ളൂ, അതായിരിക്കും അദ്ദേഹം മുസ്ലിം ലീഗ് അവർക്ക് തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലൂടെ രണ്ട് സീറ്റുണ്ട് പാർലമെൻറ്റിൽ, അറുപത്തിരണ്ടിൽ ഒരു കോൺഗ്രസും ഇല്ലാതെ തന്നെ അവർക്ക് രണ്ട് സീറ്റുണ്ട്. ഇപ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞു? ആ രണ്ട് സീറ്റും കൊണ്ട് പോകുമ്പോൾ ഒരു സീറ്റിന് അവർ ചോദിച്ചാൽ അതിനെന്താ തെറ്റ്? അതിന് ഞങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കണോ? അത് ബി ജെ പിയെ സഹായിക്കലാണോ? ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. മതന്യൂനപക്ഷങ്ങളിൽ ഉത്കണ്ഠയും ഭയവുമുണ്ട്. ആ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗത്തെ സംരക്ഷിക്കാൻ ബി ജെ പിയെ പരാജയപ്പെടുത്തുക. നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ രാജസ്ഥാനിൽ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ ബി ജെ പിയിലേക്ക്. രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് മുഴുവൻ കളഞ്ഞില്ലേ? കോൺഗ്രസ് എം എൽ എമാരായി രാജസ്ഥാൻ നിയമസഭയിൽ പോയവർ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ചായയും കുടിച്ച് ഭക്ഷണം കഴിച്ച് ഒന്നിച്ചിറങ്ങിപ്പോയി. വോട്ടിംഗ് സ്ഥലത്തെത്തിയപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. അതിനുശേഷം അതാ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ സ്ഥിതി വളരെ ഗൗരവമാകുകയാണ്.
ഹിമാചൽ പ്രദേശിൽ അവിടുത്തെ ഗവൺമെൻറ് നിലനിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ നിന്ന് കൂറുമാറി ഉള്ള കോൺഗ്രസ് എം എൽ എമാർ, ആ കോൺഗ്രസ് എം എൽ എമാർ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. അവരെ പുറത്താക്കിയെങ്കിലും അവരും അവരോടൊപ്പം കൂടുതൽ പേർ ചേർന്നു. അവരിപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏതോ സുരക്ഷിത കേന്ദ്രത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, എല്ലാ സംസ്ഥാനങ്ങളും ആന്ധ്ര ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. തെലുങ്കാനയിലെ കോൺഗ്രസ്, തെലുങ്കാനയിൽ കോൺഗ്രസ്സാണ് ജയിച്ചു വന്നത്. തെലുങ്കാനയിൽ കോൺഗ്രസ് ജയിച്ചു വന്നപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ മന്ത്രിസഭ അധികാരമേൽക്കുന്നു. കോൺഗ്രസിൻ്റെ മന്ത്രിസഭ അധികാരമേറ്റത് എങ്ങനെയാണെന്നറിയോ? സോമയാഗം നടത്തിയിട്ടാ. യാഗം നടത്തിയിട്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ തെലുങ്കാനയിൽ ഗവൺമെൻറ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ആർ എസ് എസിൻ്റെ ബി ടീമായില്ലേ? ബി ജെ പിയുടെ ബി ടീമായില്ലേ? ഇതാണ് കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ അവസ്ഥ. കോൺഗ്രസിൻ്റെ തന്നെ പല നേതാക്കളും പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു കുറേ ആളുകൾ പോയി, ഇനിയും കുറേ ആളുകൾ പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നയപരമായ തകർച്ചയുടെ ഭാഗമാണത്. ആ തകർച്ച കാണാതെ ആ തകർച്ചയെ ന്യായീകരിക്കാൻ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ, ഞങ്ങൾ ഇന്ത്യയിലെ വസ്തുതാപരമായ കുറേ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടോ ഇടതുപക്ഷത്തിന് അനുകൂലമായി കേരളത്തിലാകെ മാറ്റം വരുന്ന യാഥാർത്ഥ്യം അത് നിഷേധിച്ചത് കൊണ്ടോ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കി പ്രതികരിക്കുകയാണ് എല്ലാവർക്കും നല്ലത്.
ഈ കേരളത്തിൽ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ തന്നെയാണെന്നാണോ അപ്പം പറയുന്നത്?
ഇവിടെ നിങ്ങൾ ഞങ്ങൾക്ക് ബി ജെ പിയെ തോൽപ്പിക്കണം, ഇന്ത്യൻ പാർലമെൻറ്റ് ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം, ഞങ്ങൾക്ക് ജയിക്കണം, ഇരുപത് പാർലമെൻറ്റ് സീറ്റിൽ ഞങ്ങൾ ജയിച്ചു വരണം. അതിനുള്ള നിലപാടാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എല്ലാവർക്കും കാര്യം വ്യക്തമാകും.
ചേട്ടാ, ഈ ഷാഫി പറമ്പിലിന്റെ വടകര എൻട്രി പാർട്ടിയെ ഉലച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും?
ഞാൻ ഷാഫി പറമ്പിൽ എന്തോ ചില മാധ്യമങ്ങൾ കുറേ കോൺഗ്രസ്സുകാരെ പല ഭാഗത്തും കൂട്ടിക്കൊണ്ട് വന്ന് ജഗപുകയാക്കിയാൽ ജനങ്ങളും ഇളകി വരുമെന്നാണ്. വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലം നല്ല പൊളിറ്റിക്കൽ തിങ്കിങ്ങുള്ള നാടാണ്, രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരു ജനതയുടെ നാടാണത്. അവിടെയൊക്കെ ഇതെല്ലാം എത്ര കണ്ട വടകരക്കാരാ.
പാർട്ടി ഭയങ്കര ബേജാറാന്നാ, പാർട്ടി ഭയങ്കര ബേജാറിലാന്നാ കേട്ടത് ഷാഫി.
ഏ ഏത് പാർട്ടി? കോൺഗ്രസ് പാർട്ടി ആയിരിക്കും.
ഈ വടകര എത്ര കണ്ട ജനങ്ങളാണ്.
ഷാഫിയുടെ വരവ്.
ഒരു ദിവസം രാവിലെ ഒരുത്തൻ വന്നാൽ അങ്ങ് പിന്നെ കയറി കളിയുന്ന എന്താ ആ നാടിന് ചെയ്തത്, എന്താ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നുള്ളതല്ലേ ചോദ്യം. അതിന് മറുപടിയുണ്ടോ? കുറേ മാധ്യമങ്ങളെയൊക്കെ കൂട്ടിച്ചെന്ന് കുറേ ആളുകളെയെല്ലാം ലോറിയിലും വണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ട് ജഗപൊകയാക്കിയാൽ വലിയ ജനപിന്തുണയാണെന്നാണോ ധരിക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ കാണാം.